ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വിജയം രക്ഷയും ലഭിക്കാൻ രണ്ട് ഇസ്മുകൾ, അസ്മാഉൽ ഹുസ്നയിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഇസ്മുകൾ. ഈ ഇസ്മ നാം ജീവിതത്തിൽ പതിവാക്കിയാൽ ദിവസം ഒരു നൂറ് തവണയെങ്കിലും നമ്മൾ ചെല്ലുകയാണെങ്കിൽ നമുക്ക് ദുനിയാവിലും വലിയ വിജയം ഉണ്ടാവും, ആഖിറത്തിലും വലിയ വിജയം ഉണ്ടാകും. എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കും. നമ്മൾ തുടങ്ങുന്ന അല്ലെങ്കിൽ ഇറങ്ങിത്തിരിക്കുന്ന ഏതൊക്കെ വിഷയങ്ങൾ ഉണ്ടോ അതിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വിജയം നൽകുന്നതാണ്. അപ്പം വിജയിക്കുന്നില്ല അല്ലെങ്കിൽ അത് പരാജയപ്പെട്ടു പോകുന്നുണ്ട് എന്ന് നമുക്ക് ആശങ്ക ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ നമുക്ക് പതിവാക്കാൻ പറ്റിയ ഏറ്റവും നല്ല രണ്ട് ഇസ്മുകൾ അത് ഒന്നിച്ചു കൊണ്ടാണ് നമ്മൾ ചെല്ലേണ്ടത്. ഏതാണ് ആ പുണ്യമായ ഇസ്മ എന്നറിയോ? വളരെ ശ്രദ്ധിച്ചു കൊണ്ട് ഓരോ ദിവസവും എനിക്ക് എൻ്റെ ജീവിതത്തിൽ ലാഭം ലഭിക്കണം, ജീവിതത്തിൽ വിജയം ലഭിക്കണം, ജീവിതത്തിൽ രക്ഷ ലഭിക്കണം എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടെ പൂർണ്ണ ഉദ്ദേശത്തോടു കൂടി റബ്ബ് എനിക്ക് അതിന് തൗഫീഖ് നൽകുമെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ ഇസ്മിനെ പതിവാക്കുക. ഇസ്മ യാ ഹയ്യു യാ ഖയ്യൂം രണ്ടും ചേർത്തുകൊണ്ട് നൂറ് പ്രാവശ്യമെങ്കിലും നമ്മൾ ചൊല്ലിയാൽ മതി. ഏറ്റവും കുറഞ്ഞത് നൂറ് പ്രാവശ്യമെങ്കിലും നമ്മൾ പതിവാക്കിയാൽ എല്ലാ ദിവസവും ചെല്ലണം. എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിലെ ഭാഗമാക്കി ഈ ദിക്റിനെ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ വിജയങ്ങളും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.